മഹാത്മാഗാന്ധി കുടുംബ സമ്മേളനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യൻകുന്ന് 10-ാം വാർഡ് കരിക്കോട്ടക്കരിയിലെ കുടുംബസംഗമവും ഉന്നത വിജയികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Iritty block Congress committee president PA Naseer മുഖ്യ അതിഥിയായിരുന്നു. വാർഡ് പ്രസിഡന്റ് ജിമ്മി വാഴംപ്ലാക്കൽ അധ്യക്ഷത വഹിക്കുകയും അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്മാരായ മനോജ് എം കണ്ടത്തിൽ, ജെയിംസ് ടി മാത്യു, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് വർഗീസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KC Chacko master, panchayat മെമ്പർമാരായ മിനി വിശ്വനാഥൻ, ജോസഫ് വട്ടുകുളം, മഹിളാ കോൺഗ്രസ് president Rosily Wilson, youth Congress president Jithin Thomas, booth president Priyesh VC, vice president Joseph Alappad എന്നിവർ സംസാരിച്ചു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെയും SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും ആദരിച്ചു. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.
ആയിട്ട് വരുന്നത് അതൊന്ന് ലോണായിട്ട് നീ സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, എന്റെ കൊച്ചുകുട്ടികൾ എന്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നാടിന്റെ ഒരു ഭീകരമായ സാഹചര്യത്തിലേക്കാണ്.